ഇപ്പം നമ്മൾ പുകയില എന്ന് പറയുന്നത് ഒരു ഏഴായിരത്തോളം കെമിക്കൽസ് അടങ്ങിയ ഒരു പ്രോഡക്റ്റാണ്.
ആ
പ്രോ അതിനകത്ത് ഇരുപതിനധികം കെമിക്കൽസ് ക്യാൻസറിന് കാരണമാകുന്നതുമാണ്.
ഉം.
അപ്പോൾ ആ ഇരുപതിൽ ഒരെണ്ണം മാത്രമാണ് നിക്കോട്ടിൻ.
ഓ ഉം, ഉം, ഉം.
നിക്കോട്ടിൻ എന്ന് പറയുന്നത് അഡിക്ഷൻ ഉണ്ടാക്കുന്ന സാധനമാണ്.
ഉം, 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 ഉം.
അപ്പോൾ അതിലൊരു നമ്മൾ ബ്ലഡിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്കത് ഉപയോഗിക്കാനായിട്ട് തോന്നും.
ആസക്തി. ഉം.
ആ ഒരു ആസക്തി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്.
നമസ്കാരം, ഇത് Hello Radio nine zero point eight community radio. ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ. അങ്ങനെ നമ്മുടെ ശബ്ദം നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ചില പ്രധാനപ്പെട്ട ദിവസങ്ങളെ ഓർമ്മിപ്പിക്കാറുമുണ്ട് ഹലോ റേഡിയോ. ഇന്ന് അതിൻ്റെ വലിയൊരു ബോധവൽക്കരണ സന്ദേശവുമായിട്ട് ഹലോ റേഡിയോയിൽ എത്തിയിരിക്കുന്നത് ഡോക്ടർ അന്ന സ്റ്റീഫനാണ്. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ റെസിഡന്റ് ആണ് ഡോക്ടർ അന്ന സ്റ്റീഫൻ. ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു അവലോകനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ചെറിയ ബോധവൽക്കരണത്തിന് വേണ്ടി അവരുടെ ഒരു ഹെൽപ്പ് ഹലോ റേഡിയോയിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സ്നേഹത്തോടെ ഡോക്ടർ അന്ന സ്റ്റീഫനെ ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
Doctor Anna Stephen ഇപ്പോൾ അമലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കമ്മ്യൂണിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പ്രോബ്ലംസ്, ഒരുപാട് രോഗികളെയൊക്കെ ഡെയിലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഇപ്പോൾ നമുക്ക് ഈ വരുന്ന മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനം, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴും ആളുകൾ പ്രശ്നങ്ങളുമായിട്ട് ആശുപത്രികളിൽ എത്തുന്നുണ്ടോ? എന്തൊക്കെയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന സിംറ്റംസ്? അതിന് ഏക പ്രതിവിധി ഈ പറയുന്ന പുകയിലയെ വിരുദ്ധമാക്കി നിർത്തുക എന്നുള്ളതാണോ? എന്താ ഡോക്ടറുടെ അഭിപ്രായം?
ഇത്തവണത്തെ പുകയില വിരുദ്ധ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ കുട്ടികളെയാണ് ഇത്തവണ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
തീം
അതായത് പുകയില ഇൻഡസ്ട്രിയുടെ ഇന്റർഫറൻസിൽ നിന്ന്, ഇടപെടലിൽ നിന്ന് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ പുകയില വിരുദ്ധ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. എല്ലാ വർഷവും നമ്മൾ മെയ് മുപ്പത്തൊന്നാം തീയതിയാണ് പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ കൂടുതലും കുട്ടികളെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുകയില ഇൻഡസ്ട്രി നമ്മുടെ അഡൽട്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അവർക്ക് അഡൽട്സിനെ അത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുട്ടികളിലൂടെ, കുട്ടികളെയും ടീനേജേഴ്സിനുമാണ് പുകയില ഇൻഡസ്ട്രി ഇത്തവണ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ.
ഫോക്കസ് ചെയ്യുന്നത്
അപ്പോൾ അത് പല രീതിയിലാണ്. ഇപ്പം നമുക്ക് പല രീതിയിലുള്ള നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരിക്കലും ഒരു പുകയില ഇൻഡസ്ട്രിക്ക് ഡയറക്റ്റായിട്ടൊരു അഡ്വർടൈസ്മെൻറ്റ്സോ അല്ലെങ്കിൽ സന്ദേശങ്ങളോ അല്ലെങ്കിൽ പ്രചാരണമോ നടത്താനായിട്ട് ഇന്നത്തെ നിയമം വഴി നമുക്ക് അനുവദിക്കുന്നില്ല.
പറ്റില്ല, അനുവദിക്കുന്നില്ല.
അപ്പോൾ പുകയില ഇൻഡസ്ട്രി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുട്ടി സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്യാമ്പയിൻസ് അല്ലെങ്കിൽ കുട്ടികളുടെ ബുക്സ്, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വഴി അവരുടെ സന്ദേശങ്ങൾ, പുകയിലയുടെ പ്രചാരണങ്ങൾ കുട്ടികളിൽ എത്തിക്കുക എന്നുള്ളതാണ് പുകയില ഇൻഡസ്ട്രി ഇപ്പോൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വർഷം അതിനെ പറ്റി കൂടുതലായിട്ട് ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതൊരു വലിയ കാര്യമാണ്. കാരണം എന്താണെങ്കിൽ നമ്മളെപ്പോഴും പണ്ടൊക്കെ ഉണ്ടായിരുന്ന പരസ്യങ്ങളിൽ നിന്ന് പിന്നീട് ഈ പുകയില നമ്മളത് വിരുദ്ധമാക്കി, അല്ലെങ്കിൽ അത് ഇപ്പോൾ മുന്നറിയിപ്പുകളൊക്കെ ആയിട്ട് സ്ക്രീനുകളിൽ എഴുതി കാണിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും അടുത്ത് കാണുന്ന മുതിർന്നവർ, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഹീറോസ്, ഇതൊക്കെ തന്നെ ഈ പറയുന്നത് പോലെയുള്ള ഒരു സീനുകളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിൽ വല്ലാതെ ഒരു ഹീറോയിസം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഹീറോയിസത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് സമൂഹത്തിന്റെ വലിയ വലിയ ആളുകളാകുന്നതെന്നുള്ള ചിന്ത അവിടെ നമുക്ക് തടയിടാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റും?
നമ്മുടെ ഭാഗത്തുനിന്ന് മെയിനായിട്ടും ഡബ്ല്യു എച്ച് ഒ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ കുട്ടികളിൽ നിന്ന് മനസ്സിലാക്കുക. അതായത് ഈ കുട്ടികളിലോട്ട് എന്തൊക്കെ എത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ സ്മോക്ക്ലെസ് ടൊബാക്കോ, അത് നമ്മൾ കൂടുതലും കാണുന്ന പുകവലിയാണ് അല്ലേ? സിഗരറ്റ് സ്മോക്കിംഗ് ആണ് നമ്മൾ പുകവലി അല്ലെങ്കിൽ പുകയില എന്ന് പറയുമ്പോൾ മനസ്സിലോട്ട് ആദ്യം വരുന്നത്.
ആദ്യം വരുന്നത്.
പക്ഷേ ഇപ്പോൾ കുട്ടികളിലോട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് ഈ സിഗരറ്റ്സ്, അതുപോലെ തന്നെ ടൊബാക്കോയുടെ ഫ്ലേവറും ഒക്കെ കളറും ഒക്കെ അടങ്ങിയ സാധനങ്ങൾ, ഫ്ലേവർ അടങ്ങിയ സാധനങ്ങളോ കുട്ടികളിലോട്ട് എത്തിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതൊന്നും കുട്ടികൾ അറിയുന്നില്ല, അവർക്കറിയില്ല ഇതിനകത്ത് ടൊബാക്കോയുടെ കണ്ടന്റ് ഉണ്ടെന്നുള്ളത്. അതുപോലെ ഈ സിഗരറ്റ്, അതുപോലെ വേപ്പേഴ്സ് അല്ലെ, പല ഫ്ലേവറിൽ നമുക്ക് കിട്ടും, പൈനാപ്പിൾ, സ്ട്രോബെറി, അങ്ങനെ പല പല ഫ്ലേവറിൽ നമുക്ക് ഈ വേപ്പേഴ്സ് ഇന്ന് അവൈലബിൾ ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല, അവരിത് ചിലപ്പോൾ ഒരു ചൂയിങ്കം അല്ലെങ്കിൽ ഒരു വെറുതെ വലിക്കുന്ന ഒരു പുക, അങ്ങനെ ഒരു രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ഉം.
ഇതിൽ ടൊബാക്കോയുടെ അംശം ഉണ്ടെന്ന് കുട്ടികൾ അറിയുന്നില്ല.
ഉം.
അപ്പോൾ അത് നമ്മളാണ് കൂടുതൽ അറിയേണ്ടത്. അപ്പോൾ പാരൻസ് കൂടുതൽ അറിയണം. പിന്നെ അതുപോലെ തന്നെ സ്കൂളുകളിലുള്ള ക്യാമ്പയിൻസ് ഇതിന് വളരെയധികം അത്യാവശ്യമാണ്.
ഉം. ഉം.
കാരണം കുട്ടികളിലോട്ട് ഇത് വിവരം എത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസിൽ ഇവർക്ക് പല രീതിയിലുള്ള ആഡുകൾ വരും, അതുപോലെ കാർട്ടൂൺസ്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെയൊക്കെ ആകർഷിക്കാൻ പറ്റുമോ ആ ഉള്ള രീതികളിലാണ് പുകയില ഇൻഡസ്ട്രി ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഹീറോസ് പറഞ്ഞതുപോലെ അവരുടെ ഹീറോസിനെ അവർ പുകയിലയുടെ എന്താണ് സിഗരറ്റ് വലിക്കുന്നതായിട്ടും പല രീതിയിലുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതായിട്ടൊക്കെ അവർ കാണിക്കും.
ഉം. ഉം.
അതുപോലെ തന്നെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, അതുപോലെ ഇവരുടെ ബുക്സ്, മാഗസീൻസിലെ ആഡ്സ് ആയിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ രീതിയിൽ ഭയങ്കര കളർഫുൾ ആൻഡ് അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കുട്ടികൾക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അഡൽട്സ് എന്നുള്ള രീതിയിൽ നമുക്ക് അവരെ അതിൽ നിന്നൊക്കെ മോണിറ്റർ ചെയ്യാൻ സാധിക്കും. അതുപോലെ കുട്ടികൾ ചിലപ്പോൾ ന്യായീകരിക്കും, ഇതിൽ പുകയില്ല അല്ലേ, ടൊബാക്കോയുടെ കണ്ടന്റ് ഇല്ല, അങ്ങനെയൊക്കെ പറയും.
ഉം. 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 ഉം.
പക്ഷെ നമ്മൾ അഡൽട്സ് എന്നുള്ള രീതിയിൽ നമ്മളത് മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്, മനസ്സിലാക്കി കൊടുക്കണം.
മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഉം.
അതുപോലെ തന്നെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് അവരൊരു മാതൃകയാവാം എന്നുള്ളതാണ്.
ഉം.
അവരുടെ മുന്നേ വെച്ച് പുകയിലയുടെ ഉപയോഗം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക.
ഉം.
അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ അവരെ ഡിസ്കറേജ് ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആരും അല്ലെങ്കിൽ നമ്മളൊരു ഡോക്ടറോ അല്ലെങ്കിൽ നമ്മളൊരു സാമൂഹ്യ പ്രവർത്തകൻ അല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുക, കുട്ടികൾക്ക് നല്ലൊരു റോൾ മോഡൽ ആവുക.
ഓക്കെ. ഉം.
അപ്പോൾ പുകയില വലിക്കുന്നതല്ല ഹീറോയിസം എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് ഈ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്.
ശ്രദ്ധിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരു ഡയറക്റ്റ് അഡ്വർടൈസ്മെന്റ് ഇല്ലെങ്കിൽ പോലും പുകയില ലോബി എന്ന് പറയുന്നത് ഒരു ബൃഹത്തായ ബിസിനസ് ലോബിയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വലിയ കരാള ഹസ്തങ്ങളിൽ പെടുന്നത് കൊണ്ട് പോലും എന്റർടൈൻമെന്റിന് വേണ്ടി നമ്മളൊരു ഫിലിം കാണാൻ പോയാൽ പോലും ആദ്യം കാണുന്നത് നമ്മൾ ഇതിൻ്റെ ഒരു ദൂഷ്യഫലമുണ്ട് എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ്.
അതെ. അതെ അതെ.
അതോടൊപ്പം അതിലേക്ക് പോകാതിരിക്കാനും, ഇനി അഥവാ കതിരിൽ വളം വെക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നത് പോലെ മുതിർന്നവർക്ക് ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഒരു പരുവൊക്കെയായി, എന്നാൽ പിന്നെ നമ്മുടെ കുട്ടികളെങ്കിലും രക്ഷപ്പെടട്ടെ എന്നുള്ള ചിന്തയിൽ സ്കൂളുകളിൽ നിന്ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഈ പറയുന്ന സിഗരറ്റ് വലിക്കുക അല്ലെങ്കിൽ ആ ഒരു രീതി മാത്രമാണ് പുകയിലയുടെ അഡിക്ഷൻ എന്നുള്ളതല്ല, ഈ ഫ്ലേവറുകൾ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഭക്ഷ്യവസ്തുക്കളെയെല്ലാം എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഡോക്ടർ? ഇപ്പോൾ നമുക്ക് സ്കൂളുകളുടെ അടുത്തൊക്കെ ഇപ്പോൾ സ്കൂൾ തുറക്കാനിരിക്കുകയാണ്, ഒരുപാട് എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് സ്പെഷ്യൽ ഡ്രൈവുകൾ സ്കൂളിൻ്റെ പരിസരങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്, കടകളിലാണെങ്കിലും ഈ മിഠായികളെക്കുറിച്ചുള്ള ചില ബോധവൽക്കരണങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഏത് കണ്ടന്റാണ് അവരിതിന് ഉപയോഗിക്കുന്നത്? നമ്മളെപ്പോഴും സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് നിക്കോട്ടിൻ.
അതെ.
ആ ഒരു നിക്കോട്ടിൻ തന്നെ ഈ ആ ഫ്ലേവ അഡിക്ഷൻ വരുത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് കഴിക്കാനുള്ള വീണ്ടും താല്പര്യം ഉണർത്തുന്നതിന് വേണ്ടിയിട്ട് മറ്റു പല രൂപത്തിൽ എത്തുന്നുണ്ടെന്നുള്ളത് ഒരു വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു മാറ്റർ തന്നെയല്ലേ അത്?
അതെ അതെ. നമുക്കിപ്പോൾ ഇന്ത്യയിൽ നമുക്ക് Cigarettes and Other Tobacco Products Protection Products Act എന്ന് പറഞ്ഞിട്ട് കോട്ട്പ എന്ന് പറഞ്ഞൊരു ആക്ട് നിലവിലുണ്ട്.
ആ
അപ്പോൾ അതുവഴി ഈ ഈ രീതിയിലുള്ള ഉൽപ്പന്നങ്ങളുടെയൊക്കെ വിൽപ്പന വളരെയധികം നിയന്ത്രണ വിധേയമാണ്.
ആ
അപ്പോൾ ആ ഒരു രീതിയിൽ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗവൺമെന്റ് ചെയ്യാൻ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ടൊബാക്കോ പ്രോഡക്ട്സിന്റെ ടാക്സ് കൂട്ടുക, വില കൂട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം ഉം
പിന്നെ നമുക്ക് നിയമം മൂലം കുറേ സംരക്ഷണങ്ങൾ കിട്ടുന്നുണ്ട്.
പൊതുസ്ഥലത്ത് പുകവലിക്കരുത് തുടങ്ങി.
ആ ഒരു അതെ സ്കൂൾ പരിസരങ്ങളിൽ നമുക്ക് ടൊബാക്കോ പ്രോഡക്ട്സ് വിൽക്കാൻ പാടില്ല.
ഉം ഉം
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഡയറക്റ്റ് ഒരു കുട്ടിയിലോട്ട് ടൊബാക്കോ പ്രോഡക്ട്സ് കിട്ടാതിരിക്കാൻ ഗവൺമെന്റ് ഒത്തിരി നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ഉം നിയമങ്ങളുണ്ട്. ഉം ഉം
പക്ഷേ കുട്ടികളിലോട്ട് അതിനെ മറികടന്ന് ടൊബാക്കോ ഇൻഡസ്ട്രി ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും വലിയൊരു സന്ദേശം എന്ന് പറയുന്നത്.
ഉം
അപ്പൊ അത് ഗവൺമെന്റിനെ ഡയറക്റ്റ്ലി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് കോട്ട്പ ആക്ട് അനുസരിച്ച് ഒരിക്കലും ഒരു അഡ്വർടൈസ്മെന്റ് നമുക്ക് ഡയറക്റ്റ് ഒരു പുകയില അഡ്വർടൈസ്മെന്റ് നമ്മളിപ്പോൾ കാണാറില്ല അല്ലെ?
കാണാറില്ല.
പണ്ട് നമ്മൾ പല ബ്രാൻഡുകളുടെയും ബോർഡുകൾ കണ്ടിട്ടുണ്ട്.
വലിയ ബോർഡുകളൊക്കെ കാണാറുണ്ട്. ഉം
പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു പരസ്യം കാണാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കുട്ടികൾ ഈ സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള രീതിയിലാണ് എത്തുന്നത്.
ഉം
അതായത് നമ്മുടെ കുട്ടികളല്ല ഈ കോവിഡ് കാലം കഴിഞ്ഞപ്പോഴത്തേക്കും സോഷ്യൽ മീഡിയ അഡിക്റ്റഡ് ആയി.
അഡിക്റ്റഡായി.
അപ്പോൾ അവരിലോട്ട് എത്തിക്കുക എന്ന് പറയുന്നതിൽ ഈ ടൊബാക്കോ ഇൻഡസ്ട്രി ചെയ്യുന്ന ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഫോണുകളിലോട്ട്, കാർട്ടൂണുകളിലൂടെ, ഫോണുകളിലൂടെ, പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ, ഗെയിംസ്.
കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂണുകളിലൂടെ അല്ലെങ്കിൽ ആ ഗെയിംസ്
അപ്പോൾ അവരുടെ ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാർട്ടൂൺ ക്യാരക്ടർ ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരു പടമാവാം, അല്ലെങ്കിൽ ഒരു വീഡിയോ ആവാം. അപ്പം അങ്ങനെ വീഴാണ്.
അറിഞ്ഞോ അറിയാതെയോ അവരതിലേക്ക് വീഴുകയാണ്.
അപ്പോൾ നമ്മുടെ പാരൻസിൻ്റെ ശക്തമായിട്ടുള്ള ഒരു എന്താണ് നിരീക്ഷണവും ശ്രദ്ധയും ഈ കുട്ടികളുടെ മുന്നിൽ വേണം.
ശ്രദ്ധ ഉം വേണം.
അതുപോലെ അവരെയും മനസ്സിലാക്കുക. അപ്പം നമ്മൾ പുകയിലെന്ന് പറയുന്നത് ഒരു ഏഴായിരത്തോളം കെമിക്കൽസ് അടങ്ങിയ ഒരു പ്രോഡക്റ്റാണ്.
ആ.
പ്രോ അതിനകത്ത് ഇരുപതിനധികം കെമിക്കൽസ് ക്യാൻസറിന് കാരണമാകുന്നതുമാണ്.
ഉം.
അപ്പോൾ ആ ഇരുപതിൽ ഒരെണ്ണം മാത്രമാണ് നിക്കോട്ടിൻ.
ഓ.
നിക്കോട്ടിൻ എന്ന് പറയുന്നത് അഡിക്ഷൻ ഉണ്ടാക്കുന്ന സാധനമാണ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ അതിലൊരു നമ്മൾ ബ്ലഡിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്കത് ഉപയോഗിക്കാനായിട്ട് തോന്നും.
ആസക്തി. ഉം.
ആ ഒരു ആസക്തി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ബാക്കി ആ പറയുന്ന പോലെ ഏഴായിരത്തോളം കെമിക്കൽസ് ഉള്ള ഒരു സാധനമാണ് ഈ ടൊബാക്കോ എന്ന് പറയുന്നത്.
ഹ്. ഉം.
അതിൽ ഇരുപതോളം ക്യാൻസർ ഉണ്ടാക്കുന്നതാണെന്ന് പ്രൂവ് ചെയ്യുകയും ചെയ്യപ്പെട്ടു.
ഓ.
അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾ എന്താണോ കഴിക്കുന്നത്, അവർക്ക് അവരെന്താണോ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ എന്താണ് മൊത്തത്തിലൊന്ന് നന്നായി നിരീക്ഷിക്കുന്നത് എപ്പോഴും ഗുണം ചെയ്യും.
വളരെ നല്ലതായിരിക്കും അല്ലേ?
അതുപോലെ സ്കൂളുകളിലെ ക്യാമ്പയിൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ. ഉം.
ടീച്ചേഴ്സിനെ മനസ്സിലാക്കി കൊടുക്കുക.
ഉം.
അവരുടെ കയ്യിലുള്ള എല്ലാതും ചിലപ്പോൾ ഇതാ ക്യാൻഡീസ് ആയിരിക്കില്ല.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മുടെ നിരീക്ഷണത്തിലൂടെ വിട്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഓക്കെ.
അതുപോലെ അവർക്ക് പറഞ്ഞു കൊടുക്കുക.
ഉം. തീർച്ചയായിട്ടും. ഒരു എനിക്ക് തോന്നുന്നു ഇപ്പം സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിങ് ഉണ്ട് നമ്മുടെ സ്കൂളുകളിലൊക്കെ തന്നെ.
അതെ അതെ
ഇതുപോലെ തന്നെ കുറേ ആർമീസ് വേറെയുണ്ട്. അതായത് നമ്മൾ ഈ കാർട്ടൂൺ ഇതൊക്കെ പറയുമ്പോൾ പോലും ഒരു ചെയിൻ സിസ്റ്റം പോലെ കൂട്ടുകാരിൽ നിന്ന് കൂട്ടുകാരിലേക്ക് വരുന്ന ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യമുണ്ട്.
അതെ അതെ അതെ
തന്നെയല്ല, വൺ സൈഡ് നമ്മൾ ഇത്രയേറെ ജീവൻ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ഡോക്ടേഴ്സ് ഈ ജീവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്കെന്നുള്ളത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അത് നമുക്കിപ്പോൾ ഈ ഒരു പരീക്ഷണങ്ങളിലൂടെ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇത് വളരെയേറെ സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത് നമുക്ക് ജീവൻ പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തും എന്നുള്ളത് കാലങ്ങളായിട്ടുള്ള ഉപയോഗത്തിലൂടെ അല്ലെങ്കിൽ മറ്റു അസുഖങ്ങളിലേക്കൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ലോകത്തിൽ നടക്കുന്നതിൽ ഒരുപാട് മരണങ്ങൾക്ക് കാരണമാക്കുന്നത് ഈ ഒരു പുകവലി എന്നുള്ളതാണ്.
അതെ അതെ പുകയില വലി ഉപയോഗിക്കുന്ന ആൾക്കാരിൽ അൻപത് ശതമാനം ആൾക്കാരിലും മരണനിരക്ക് അൻപത് ശതമാനത്തോളം മരണനിരക്ക് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇതൊരു കാരണം.
അതെ, പുകയില വലിക്കുന്നത് മാത്രം കാരണം.
ഉം.
അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, പുകവലി ഞാൻ പുകവലി പുകവലിക്കാത്ത ഒരാളാണ്, എനിക്ക് എന്തുകൊണ്ട് ക്യാൻസർ വന്നു? അങ്ങനെയല്ല നമ്മൾ പഠനങ്ങൾ പറയുന്നത്. പുകവലിക്കുന്ന ആൾക്കാരിൽ ക്യാൻസർ വരാൻ പുകവലിക്കാത്ത ഒരാളിനെ അപേക്ഷിച്ച് സാധ്യത കൂടുതലാണ്.
ഉം.
അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ വേൾഡിലെ തന്നെ ടൊബാക്കോ ഇൻഡസ്ട്രിയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ്.
ഉം.
അതുപോലെ ടൊബാക്കോയുടെ ഉപയോഗവും രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ പല രീതിയിലുള്ള ടൊബാക്കോ പ്രോഡക്ട്സ് ഇന്ത്യയിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ഉം.
നമുക്ക് രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. ഒന്ന് സ്മോക്കിംഗ് സ്മോക്ക് ഉള്ളതും മറ്റത് സ്മോക്ക്ലെസ് ടൊബാക്കോ പ്രോഡക്ട്സും.
ഉം.
ഈ സ്മോക്ക്ലെസ് ടൊബാക്കോ പ്രോഡക്ട്സ് ആണ് നമ്മൾ കാണാറില്ലേ, ടൊബാക്കോ പാക്കറ്റ്സ് ആയിട്ടൊക്കെ, അതായത് ഖൈനി, ഗുട്ക, അങ്ങനെ നമ്മൾ ഈ പര എന്താണ് ആ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗിൽ പറയുന്ന അതൊക്കെ സ്മോക്ക്ലെസ് ആണ്.
ഉം, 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 ഉം. ഉം, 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 ഉം.
അതൊക്കെ കൂടുതലും ച്യൂ ചെയ്ത് ആ നിക്കോട്ടിൻ നമ്മൾ ബ്ലഡിലോട്ട് എത്തുന്നതാണ്.
ഏത് വിധേനയാണെങ്കിലും ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പ്രതികൂലമായിട്ടുള്ള അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ
ഓക്കെ.
ഇപ്പോൾ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനിരിക്കുകയാണ്.
അതെ.
കുട്ടികൾ വീടുകളിൽ നിന്ന് പിന്നെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിലേക്ക് വരുന്ന സമയത്ത് കുട്ടികൾക്ക് തന്നെ ഒരു ചിന്ത വരണം, ഈ പറയുന്നത് പോലെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ദോഷകരമാണെന്നുള്ളത്. അത് ഇവരിൽ പലപ്പോഴും നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സമയമെടുക്കും. അത് ചെയ്യുന്നതല്ല ശരിയായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കൊടുക്കാൻ കുറേ ആളുകളും ഉണ്ടായിരിക്കും.
അതെ, ടൊബാക്കോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും ഒരാൾ ടൊബാക്കോയ്ക്ക് അടിമയാവുന്നില്ല എന്നാണ് ഉള്ളതാണ്.
ഓക്കേ,
ഒരു പതിമൂന്ന് പതിനഞ്ച് വയസ്സിലാണ് ഇവരെ ഏറ്റവും റിസ്ക്. ആ സമയം എന്ന് പറയുന്നത് നമ്മുടെ അഡോളസെന്റ് ഏജ് ഗ്രൂപ്പാണ്. നമ്മളെല്ലാവരും ആ ഒരു ഏജിൽ കൂടെ കടന്നു വന്നപ്പോൾ നമ്മൾ പല കാര്യത്തിലുള്ള ഡെയറിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ റെഡി ആയിരിക്കും.
കടന്നു പോകുന്നവരാണ്
പല കാര്യങ്ങൾ പരീക്ഷിക്കാൻ, പല റോൾ മോഡൽസ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്നത് ആ ഒരു സമയം, ആ ഒരു അഡോളസെന്റ് പീരീഡാണ്. അപ്പോൾ ആ പീരീഡിലാണ് ടൊബാക്കോയിലോട്ടും ആൾക്കാർ തിരിയുന്നത്.
തിരിയുന്നത്.
അപ്പോൾ പക്ഷേ എന്നാൽ ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാൾ ടൊബാക്കോയ്ക്കോ അല്ലെങ്കിൽ ഒരു സ്മോക്കിങ്ങിന് അഡിക്റ്റഡ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്.
സാധ്യത വളരെ കുറവാണ്.
വളരെ റെയറായിട്ട് മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഡബ്ല്യു എച്ച് ഒയുടെ ഈ വർഷത്തെ ഈ ഒരു തീം എന്ന് പറയുന്നത് അത്രയും റെലവെന്റ് ആയിട്ടിരിക്കുന്നത്.
ഓക്കെ, വളരെ ഇത് എനിക്ക് ആദ്യത്തെ ഒരു അറിവാട്ടോ. കാരണം ഈ ഒരു ഏജിലാണ് ഇവർ ഇതിലേക്ക് ടേൺ ചെയ്യണേന്നുള്ളത്. കാര്യം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് നമുക്ക് ടൊബാക്കോ വിൽക്കാനോ ഉപയോഗിക്കാനോ ഒന്നും അനുമതി ഇല്ലെന്ന് പറയുമ്പോൾ പോലും ഈ ഏജിലാണ് അവർ ഇതിലോട്ട് വരുന്നത്. അപ്പോൾ ഒരു പത്തിരുപത്തിനാല് വയസ്സിന് ശേഷം ഈ ഒരു ശീലത്തിലേക്ക് വരുന്നവർ തുലവും കുറവാണ്.
വളരെ കുറവാണ്, വളരെ കുറവാണ്.
എനിക്ക് ആ ഒരു സമയത്തായിരിക്കാം അവർ അതിൽ നിന്ന് വിട്ടുപോരാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജ് അല്ലേ,
അതെ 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 അതെ. കാരണം ഈ ഒരു പതിമൂന്ന് വയസ്സിൽ പുകവലി തുടങ്ങുന്ന ഒരാൾ ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സാകുമ്പോഴത്തേക്കും അയാൾക്ക് ഇതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും.
അനുഭവിച്ചു തുടങ്ങും. ഉം.
ഒന്നുമില്ല എന്തെങ്കിലും ഒരു റെസ്പിറേറ്ററി ഡിസ്കംഫർട്ടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് വരും.
ഉം, ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കും. അപ്പോൾ പുകയില നമുക്ക് നിർത്തണം എന്ന് കരുതിയാലും അതിൽ മൂന്ന് സ്റ്റേജസ് ആണുള്ളത്.
ഉം.
ഒന്ന്, നമ്മൾ പുകയില നിർത്തണം എന്ന് ആലോചിച്ച് തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ്.
സമയം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് പുകയില നിർത്തി തുടങ്ങുന്ന ആ ഒരു ഇനിഷ്യൽ കുറച്ച് ദിവസം, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജ്.
ഉം. ഉം.
ഇതെല്ലാം നമുക്ക് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള മൂന്ന് ഫേസസ് ആണ്.
ഉം.
കാരണം പുകയില നിർത്തുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും പെട്ടെന്ന് ഒരു ദിവസം നിർത്താൻ പറ്റില്ല.
പറ്റുന്ന കാര്യമല്ല.
അപ്പോൾ പുകയില നിർത്താൻ ആലോചിക്കുന്നവർ എന്തായാലും ഒരാഴ്ചയൊക്കെ സമയം എടുത്തു വേണം അത് നിർത്താനായിട്ട്.
ഉം.
അതുപോലെ നമ്മുടെ ചെയ്യാൻ പറ്റുന്നത്, ആ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ പുകയിലയുടെ, അതായത് ഈ സിഗരറ്റ്സിൻ്റെ നമ്പർ കുറയ്ക്കുക. എന്ത് പ്രോഡക്ട്സ് ആണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കുക, ഫ്രീക്വൻസി കൂട്ടുക.
ഉം. ഉം. ഉം.
മൂന്ന് നേരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് രണ്ട് നേരമാക്കി മാറ്റുക.
ഓക്കെ. ഉം.
അതുപോലെ സിഗരറ്റ് ആണോ ആ പ്രോഡക്ട്സിൻ്റെ നമ്പർ കുറയ്ക്കുക. അങ്ങനെ ഗ്രാജ്വലി മാത്രം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മാത്രമേ നമുക്ക് സിഗരറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഡക്ട്സിൻ്റെ ഉപയോഗം നിർത്താൻ പറ്റൂ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ പലരും ഞാൻ നിർത്തി എന്ന് പറയും, പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതിലോട്ട് തിരിച്ചു വരും.
ഒരു വട്ടല്ല, നൂറ് വട്ടം നിർത്തി.
നൂറ് വട്ടം നിർത്തുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതാണ് ഇതിനകത്തെ മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്.
നമുക്ക് തിരിച്ചു വരാനുള്ള ഒരു വലിയ കപ്പാസിറ്റിയിൽ നമുക്ക് ഒരുപാട് നമ്മളതിനോട് ചലഞ്ച് എടുക്കേണ്ടി വരുന്നു.
അതെ. അതെ. അപ്പൊ ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, രണ്ടാമത്തെ രീതിയിൽ അത് നമ്മൾ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും എന്നുള്ളൊരു ബുദ്ധിമുട്ട്, അല്ലെ എങ്ങനെ നിർത്തും എന്നുള്ളൊരു ബുദ്ധിമുട്ട്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ എന്താണ്, നമ്മുടെ ഫ്രണ്ട്സ് നമുക്ക് ചിലപ്പോൾ ഓഫർ ചെയ്യും സിഗരറ്റ് അല്ലെങ്കിൽ ഒരു ടൊബാക്കോ പ്രോഡക്ട്സ് നമുക്ക് ഹെൽപ്പ്, അല്ലെ?
ആ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരാം.
അതായത് നമ്മളൊരു പാർട്ടിക്ക് പോകുമ്പോൾ നമ്മളെ വീണ്ടും വിളിക്കുന്നു.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോകുമ്പോൾ വേറെ ആൾക്കാർ സ്മോക്ക് ചെയ്യുന്നു, അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലോട്ട് പോകുമ്പോൾ ആ ഒരു ടെൻഡൻസി വരും.
ഉം. ഉം. ടെൻഡൻസി.
അപ്പം അത് നമ്മൾ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യേണ്ടി വരും. അതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതെ അതെ, വെല്ലുവിളികൾ.
വെല്ലുവിളികളായിട്ട് വരുന്നത് അല്ലേ? ഇപ്പോൾ എന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കുട്ടികളൊക്കെ അധ്യാപകരുടെ മുന്നിൽ നിന്നും മാതാപിതാക്കളുടെ മുൻപിൽ നിന്നും അല്ലെങ്കിൽ ബന്ധുക്കൾ പോലും അറിയുന്നില്ല ഇവരതിന് അഡിക്റ്റ് ആവുന്ന ഒരു സ്റ്റേജ് എപ്പോഴാണ് ഇവരതിലേക്ക് വരുന്നതെന്നുള്ളത്.
അതെ അതെ അതെ.
ഒരു പുകവലി തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് എത്ര നാൾക്കുള്ളിൽ അവരിതിലേക്ക് ഒരു അഡിക്ഷനിലേക്ക് വരുന്നുണ്ട്? നമുക്ക് എത്രയും മുൻപ് കണ്ടുപിടിക്കാൻ പറ്റിയ ഉപദേശമോ, ഞാൻ ഈ പറയുന്ന പോലെ ചിലപ്പോൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യേണ്ടതെന്ന് മാതാപിതാക്കൾക്കും അറിയുന്നില്ല. വലിയൊരു വഴക്ക് നടക്കുന്നു വീട്ടിൽ, അല്ലെങ്കിൽ വലിയൊരു അടി നടക്കുന്നു, അല്ലെങ്കിൽ അവരെ വല്ലാതെ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ കുട്ടികളും അറിയുന്നില്ല ആ പ്രായത്തിൽ ഞങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ആയെന്നുള്ളത്. മാതാപിതാക്കളെ അധ്യാപകരെ സംബന്ധിച്ച് ഇവരെ ഇനി എങ്ങനെയാണ് ഞങ്ങൾ മാറ്റിയെടുക്കേണ്ടതെന്ന് അറിയുന്നില്ല. അവിടെ ഡോക്ടറുടെ ഒരു അഡ്വൈസ് എങ്ങനെയാണ്?
മിക്ക കുട്ടികളും ഇതൊരു തമാശയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ്, ഇതൊരു പുകവലി, അതൊരു റിലാക്സേഷൻ എന്നുള്ള രീതിയിലല്ല കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അവരുടെ സിനിമകളിലോ അല്ലെങ്കിൽ മീഡിയാസിലോ നമ്മൾ കാണുമ്പോൾ ഒരു കൗതുകം, ഇതെങ്ങനെയാണെന്ന് അറിയാനുള്ളൊരു കൗതുകം.
ഒരു കൗതുകത്തിന്റെ പുറത്ത്.
അപ്പോൾ ആദ്യമായിട്ട് സിഗരറ്റ് വലിക്കുന്ന ഒരാളിന് ഇതൊരു പ്ലസന്റ് എക്സ്പീരിയൻസ് ഒന്നും ആയിരിക്കില്ല. കാരണം പുക നമ്മൾ ഇൻഹെയിൽ ചെയ്യുന്നു, ചുമയ്ക്കുന്നു.
ഉം, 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 ഉം.
പക്ഷെ അത് ഗ്രാജുവലി അവരുടെ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു പിയർ ഗ്രൂപ്പുമായിട്ട് ചേർന്ന് കുറച്ച് തവണ ആവുമ്പോഴത്തേക്കുമാണ് അത് അഡിക്ഷനായിട്ട് മാറുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അതിന് പേഴ്സണൽ വേരിയേഷൻസ് ഉണ്ട്. ഇത്ര സമയത്തിനുള്ളിൽ തന്നെ ആവണമെന്നില്ല, ചിലർ അഡിക്റ്റഡ് ആവാത്ത ആൾക്കാരും ഉണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ പക്ഷേ ബാക്കിയുള്ള സബ്സ്റ്റൻസ് അബ്യൂസിനേക്കാളും പെട്ടെന്ന് ടൊബാക്കോ പ്രോഡക്ട്സ് നമുക്ക് ഈ പറയുന്ന പോലെ ഒരു ആസക്തി ഉണ്ടാക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത് പൊതുവെ.
ഉം, ഉം.
അപ്പോൾ അത് മനസ്സിലാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷെ കുട്ടികൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ടീച്ചേഴ്സിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ സ്കൂളിലൊരു കൗൺസിലിംഗ് സർവീസസ് പ്രൊവൈഡ് ചെയ്യുക.
ആ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് കൂടുതൽ ഇൻവോൾവ് ആവുക, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു ഇൻസൈറ്റ് ഉണ്ടാവുക എന്നുള്ളത്, ഞാനിങ്ങനെ ഇത് പെട്ടുപോയി, എനിക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കും ഉണ്ടാവണം.
ഉം, ഉം.
അപ്പം നമുക്കത് സ്കൂളിലെ ആക്ടിവിറ്റീസ്, സയൻസ് ക്ലബ്ബുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൂടെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
ഉം.
അതുപോലെ കൗൺസിലിംഗ്, അങ്ങനെയുള്ള ഹെൽപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം.
നമുക്ക് ഒരിക്കലും ഇപ്പോൾ നമ്മൾ പറയില്ലേ, പലരും ടൊബാക്കോയുടെ ഇത് നിർത്താൻ വേണ്ടിയിട്ട് നിക്കോട്ടിൻ ഗംസ് അല്ലെങ്കിൽ നിക്കോട്ടിൻ ടാബ്ലറ്റ്സ് ഒക്കെ ഉപയോഗിക്കും.
ഓക്കെ. ഉം, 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 ഉം.
പക്ഷെ അതൊരു ഡോക്ടറിന്റെ ഉപയോഗത്തോ ഒരു ഹെൽപ്പോട് കൂടി ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് അല്ലേ? പലപ്പോഴും ഇത് പെട്ടെന്ന് നമ്മളിതിൽ നിന്ന് പിൻവാങ്ങുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞല്ലോ ഇതിന് ഓരോ സ്റ്റേജുകളുണ്ട് പിൻവാങ്ങാനായിട്ടെന്ന്. പലപ്പോഴും ആ പിൻവാങ്ങുന്ന സമയത്തും ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ ഡോക്ടറുടെ ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത് ഒരു ഒബ്സർവേഷൻ അവർക്ക് എപ്പോഴും കിട്ടേണ്ട ഒരു കാര്യം തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. സ്ത്രീ പുരുഷ ഭേദമന്യേ ഇന്ന് ഇപ്പോൾ രാവിലെ ഞാൻ ലൈവിൽ നമ്മുടെ I T പാർക്കുകളിലെ മദ്യവിൽപ്പനശാല വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ടോപ്പിക്കായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെ. അതെ.
അപ്പോൾ ഒരു ലേഡി നമുക്ക് കോളർ പറഞ്ഞു, കടയിൽ സ്ത്രീകളും വന്ന് സിഗരറ്റ് വാങ്ങുന്നുണ്ട് സിജി, അങ്ങനെ ഇപ്പോൾ ആൺപെൺ വ്യത്യാസമൊന്നുമില്ല, സ്ത്രീകൾക്കും അങ്ങനെ.
ഇല്ല.
അപ്പോൾ ഇത് ഒരു പക്ഷേ ലോകവ്യാപകമായിട്ട് ഇരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ടും അല്ലെങ്കിൽ വലിയൊരു ബിസിനസ്സിൻ്റെ ഒരു ചെയിൻ നമ്മുടെ നാട്ടിലും. പക്ഷെ പേടിപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയൊക്കെ ഇതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പറയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ പുറകിലാണ്.
അതെ, അതെ.
അപ്പോൾ നമ്മൾ ഇനി നമ്മളെ വല്ലാതെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം.
അതെ. നമ്മള് ഉപ അതായത് ഉൽപ്പാദിപ്പിക്കുന്നതിലും ഉപയോഗിക്കുന്നതിലും നമ്മൾ രണ്ടാം സ്ഥാനത്താണ് ലോകത്ത്.
ഓക്കെ. അപ്പൊ പണ്ടൊക്കെ വീടുകളിൽ ഇങ്ങനെ ബീഡി തെറുക്കുന്ന ഒരു സമ്പ്രദായം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അന്നത്തെ പൂർവികർ ഒരു പക്ഷേ കുറേ കാലം അതിനോട് മല്ലടിച്ച് ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ അവരുടെ മരണമൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ, അവരുടെ മക്കൾ ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നതേ, കുട്ടികളെ ഈ നമ്മളൊരു പ്ലഡ്ജൊക്കെ എടുക്കുമല്ലോ രാവിലെ സ്കൂളിൽ, ഭാരതത്തിലെ എല്ലാവരും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുന്നത് പോലെ ലഹരി വിരുദ്ധ പ്രതിജ്ഞകളൊക്കെ എടുപ്പിക്കുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള രോഗം വന്ന അവസ്ഥകൾ അവരെ കാണിച്ചു കൊടുക്കുന്നതിൽ, ഇപ്പോൾ സിഗരറ്റിൻ്റെ വിരുദ്ധമായിട്ട് പരസ്യം നമ്മൾ കാണുമ്പോൾ പുകയിലക്കെതിരെ അങ്ങനെ നമ്മൾ പുകയിലയുടെ ഉപയോഗത്തെ കുറയ്ക്കാനുള്ള പരസ്യത്തിൽ ആ ഒരു ക്യാൻസർ വന്ന ഭാഗത്തേക്ക് കാണിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നും, ഫീൽ ചെയ്യും.
അതെ, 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 അതെ. അതെ. അതെ, അതെ, അതെ.
അത് ഡയറക്റ്റായിട്ട് അവരെ കാണിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുമോ? അങ്ങനെ ഒരു സീൻ അവരെ കാണിക്കാൻ, അല്ലെങ്കിൽ ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ളത് അവരെ അറിയിക്കാനായിട്ട് ഡോക്ടേഴ്സിന് എന്തെങ്കിലും ഉദാഹരണങ്ങൾ പറയാൻ പറ്റുമോ? അവരുടെ എന്തെങ്കിലും അനുഭവങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ വരുമ്പോഴേ പുകയിലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന അസുഖങ്ങൾ കൊണ്ടുണ്ടാകുന്ന അവരുടെ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് ഡോക്ടറുടെ അനുഭവത്തിലുണ്ടോ?
നമ്മൾ ഏറ്റവും കണ്ടാൽ പേടിച്ചു പോകുന്ന, ഭയപ്പെടുത്തുന്നതെന്ന് പറയുന്നത് ആ ഓ ഓറൽ ക്യാൻസർ തന്നെയാണ്.
അവരിപ്പോൾ ഈ
അത് വളരെയധികം ആഹ്, നമുക്ക് കാണുമ്പോഴാണെങ്കിലും നമുക്ക് അവരുടെ അവസ്ഥ, കാരണം ഇവരൊക്കെ വളരെ
അതായത് പുകവലിക്കുന്ന ആളുടെ തൊണ്ണിനുള്ളിൽ അല്ലേ, വായ്ക്കുള്ളിൽ
ആ അതെ. വ ഓറൽ ക്യാൻസർ എന്ന് പറയുമ്പോൾ വായ്ക്കുള്ളിലാണ്. അപ്പോ ആഹ്, ഇവർക്ക് ആഹാരം ഇറക്കാൻ പറ്റില്ല, ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോ ഒരു ആഹാരം നമ്മൾ ചവയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ കവിളാണല്ലേ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഹെൽപ്പ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുന്നത് ആ പുറത്തോട്ട് വരും.
അപ്പൊ അതിൽ കൂടെ ഇങ്ങനെ ഒലിച്ചു വരുന്നത് പുറത്തോട്ട് വരിക, ഇവർക്ക് അതെ വിഴുങ്ങാൻ പറ്റില്ല.
അതായത് ഇവിടെ ഹോളായി.
അപ്പോൾ ഇവിടെ ശ്വാസമുട്ടൽ, ഇവിടെ എല്ലാം നമ്മുടെ നേസോഫാരിങ്സ്, അതായത് ഈ കഴുത്തിന്റെ ഭാഗത്തൊക്കെ ക്യാൻസർ വന്നാൽ നമുക്ക് ശ്വാസവും എടുക്കാൻ പറ്റില്ല, ആഹാരം ഇറക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
അന്നേരം അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും വർഷങ്ങൾക്ക് മുൻപ് ഞാനിത് ഇല്ലായിരുന്നുവെങ്കിൽ എന്നുള്ളത്.
അതെ, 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 അതെ. അതെ.
അവിടെയാണ് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പം ഈ കാണുന്നത് ഈ ഒരു ദിവസത്തിൻ്റെ അല്ല എന്നുള്ളത് നമ്മൾ അറിയിച്ചു കൊടുക്കേണ്ടത് അല്ലേ?
അതെ, അതെ, അതെ.
അപ്പോൾ ഓറൽ ക്യാൻസറിന് പ്രധാന കാരണമാകുന്നത് പുകവലി തന്നെയാണ്.
അതെ.
ഓക്കെ, വേറെ എന്തൊക്കെ ദൂഷ്യഫലങ്ങളാണ് പുകവലി കൊണ്ട് നമ്മുടെ ശരീരത്തിനുള്ളത് എന്നുള്ളതൊന്ന് പറയാമോ ഡോക്ടറെ?
അതായത് പുകവലി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ബാധിക്കാത്ത സിസ്റ്റംസ് ഇല്ല. അതായത് എല്ലാ ആഹ്, അവയവങ്ങളെയും ബാധിക്കും.
ഓ, അവയവങ്ങളെയും.
അതായത് നമ്മുടെ കാർഡിയാക്, അതായത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കും. അത് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള കണ്ടീഷൻസിൽ കാരണമാവും. അതുപോലെ സ്ട്രോക്ക്, നമ്മളെ ബ്ലഡ് പ്രഷർ കൂടുന്നതും സ്ട്രോക്കിലോട്ട് ലീഡ് ചെയ്യും.
ഉം.
അത് എന്താണ്, തലയിലെ ബ്ലഡ് വെസൽസ് പ്രഷർ കൂടി പൊട്ടുന്നത് കാരണമാണ് നമുക്ക് സ്ട്രോക്കൊക്കെ ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ള പല കാരണങ്ങളിലോട്ട് നമ്മളെ ടൊബാക്കോ ലീഡ് ചെയ്യും. അതുപോലെ നമ്മുടെ ജി ഐ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥയിലെ പല ഓർഗൻസ്, ഇപ്പോൾ എല്ലാ ഓർഗൻസിലെയും നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ ഓർഗൻസിലും ക്യാൻസർ വരുന്നതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ പുകവലിയാണ്. നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റും, പുകവലിയാണ് അതിലെ ഒരു റിസ്ക് ഫാക്ടർ. നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്ത് ക്യാൻസർ വന്നാലും അതിൽ നമ്പർ വൺ റിസ്ക് ഫാക്ടറായിട്ട് നമുക്ക് ഒരു സംശയം ഇല്ലാതെ പറയാൻ പറ്റുന്നത് പുകവലിയാണ്. പക്ഷേ ഈ പുകവലിക്കാത്ത ആൾക്കാരിൽ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ, പക്ഷേ പുകവലിക്കുന്ന ആൾക്കാരിലാണ് വരാനുള്ള സാധ്യത കൂടുതൽ.
കൂടുതൽ
അതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. പലരും ഇങ്ങനെ ഡിബേറ്റിൽ ഏർപ്പെടുമ്പോൾ ഞങ്ങൾക്ക് വരുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ പുകവലിക്കില്ല, പക്ഷെ ഞങ്ങൾക്ക് വന്നു.
തീർച്ചയായിട്ടും അതെ. ഉം, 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 ഉം.
പക്ഷെ അതിൽ വേറെ പല നമ്മുടെ ഓരോ മനുഷ്യനും യുണീക്കാണ് അല്ലേ?
ഉം. ശ- അതെ അതെ. ഉം.
അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ജനറ്റിക്കലായിരിക്കാം, ഫാമിലി ഹിസ്റ്ററിയുടെ ആയിരിക്കാം.
ഉം. ഉം.
അപ്പോൾ പല കാര്യങ്ങളും ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും.
അറിഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഒരു കാരണമാണ് ഈ പുകവലി.
അതെ, നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന, അതൊരു പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റീസൺ ആണ് ഈ പുകവലി, അതുപോലെ മദ്യപാനം എന്നൊക്കെ പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട് എന്ത് എന്തിനു വേണ്ടി നമ്മൾ അതിനു വേണ്ടി പൈസ ചെലവാക്കി അല്ലേ? നമ്മൾ നമ്മുടെ ഇൻകത്തിലെ ഒരു വലിയൊരു ശതമാനം കാശ് നമ്മൾ ഈ പുകയില പ്രോഡക്ട്സ് വാങ്ങിക്കാനും ഉപയോഗിക്കാനും ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ ഇരട്ടി വില കൊടുത്താണ് നമ്മൾ ഹോസ്പിറ്റൽസിൽ അഡ്മിറ്റായി ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരുന്നത്.
ഓക്കെ, തീർച്ചയായും.
അപ്പോൾ ജീവൻ വരെ നഷ്ടപ്പെടുന്ന അത്രയും ടോക്സിക് ആയിട്ടുള്ള വിഷമായിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് കാശ് കൊടുത്ത് നമ്മളെല്ലാവരും വാങ്ങി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെയധികം ഒരു എന്താ പറയുക, ഒരു ലോജിക് ഇല്ലാത്തൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
ഉം. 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 തോന്നുന്നത് അല്ലേ? ഈ പുകവലി നിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന അഡ്വൈസസ് അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് അങ്ങനെ നമുക്കുണ്ടോ?
അതായത് നമ്മുടെ ഹോസ്പിറ്റൽസിൽ നമ്മുടെ സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ കൗൺസിലിംഗ് സെഷൻസിൽ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പുകയില നിർത്തുന്നതിന് അവർ നമ്മളെ ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്യും.
സഹായിക്കുന്നുണ്ട്.
അതുപോലെ വിമുക്തി പോലുള്ള ക്ലിനിക്കുകൾ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സർവീസസ് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയോടും ഫ്രണ്ട്സിനോടും പറയാം, എനിക്ക് പുകവലി നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്. അതൊരു വലിയ സപ്പോർട്ടാണ് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾക്ക് ടെൻഡൻസി വന്നാലും എന്ത് ചെയ്യും, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും. ഉം, ഉം.
വേണ്ട, നമ്മൾ പിന്നെ നമ്മൾ സ്വന്തമായി ചെയ്യേണ്ട കാര്യം ഇതുപോലെ ആദ്യം പറഞ്ഞ പോലെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കരുത്.
വേണ്ടാന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഉം. ഉം.
ഒന്നോ രണ്ടോ ആഴ്ച എടുത്ത് സമയം എടുത്തേ ചെയ്യാൻ പറ്റൂ.
ഉം.
അതുപോലെ തന്നെ ഫ്രീക്വൻസി കൂട്ടുക, എന്താണോ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിൻ്റെ നമ്പർ കുറയ്ക്കുക, അതുപോലെ ഇങ്ങനെയുള്ള എക്സ്പോഷർ വരുന്ന സ്ഥലങ്ങളിൽ പോവാതിരിക്കുക.
ഉം.
അതായത് ഇപ്പോൾ ഒരു സ്മോക്ക് ചെയ്യുന്ന ഒരു ഹോട്ടൽ സ്മോക്കിംഗ് അലൗഡ് ആണെന്ന് വെച്ചോ, അപ്പോൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും സ്മോക്ക് ചെയ്യാനുള്ള ടെൻഡൻസി വരും.
ഉം, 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 ഉം.
നമ്മളങ്ങനെ സ്മോക്ക്ലെസ് അലൗഡ് അല്ലാത്ത സ്ഥലങ്ങളിലോട്ട് പോവുക. നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുക, എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. നമ്മൾ ഇപ്പോൾ രാവിലെ എന്നും എന്താ പറയുക, രാവിലെ എണീറ്റ ഉടനെ സ്മോക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വെക്കുക.
ആ സമയത്തൊരു യോഗയോ അല്ലെങ്കിൽ നടക്കാൻ പോവുകയോ ആ സമയം നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലോട്ട് ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുക.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ചെയ്യാൻ പറ്റും.
ഉം. തുടങ്ങുക വേഗമായിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ നമ്മളത് ശീലമാകുന്നു, പിന്നീട് അത് തിരിച്ചു പോരാനായിട്ട് അത്രയേറെ സമയമെടുക്കുന്നു. എങ്കിലും പലരും ജീവിതത്തിൽ പുകവലി നിർത്തിയവരും മദ്യപാനം നിർത്തിയവരൊക്കെ വളരെ ആശ്വാസത്തോടു കൂടി പിന്നീട് സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്.
അതെ. അതെ.
വർഷങ്ങളോളം ഞാനൊരു ചെയിൻ സ്മോക്കറായിരുന്നു, പക്ഷെ അതിൽ നിന്ന് പുറത്ത് കിടന്നു. അപ്പോൾ നമുക്കത് നിർത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനൊന്നും നമ്മുടെ ഭാഗത്തില്ല.
ഇല്ല.
നമ്മളൊരു ഡിസിഷൻ എടുക്കുക, അത് നല്ല രീതിയിൽ മൂവ് ചെയ്യിക്കുകയാണെങ്കിൽ നമുക്കത് പുറത്തു വരാൻ പറ്റുന്നുള്ളതാണ്. ഡോക്ടർ, ഇനി ഞാനൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാം. നമുക്ക് ഈ പുകവലിയോടനുബന്ധിച്ച് വരുന്ന മറ്റു ലഹരി പദാർത്ഥങ്ങളിലേക്കുള്ള നമ്മുടെ ടീനേജേഴ്സ് മുതൽ യുവതലമുറയുടെ ഒരു പോക്കുണ്ട്.
ഉം.
നിയമവിധേയമല്ലാത്തതുകൊണ്ട് അത് അനധികൃത കടത്തായിട്ടൊക്കെ നമ്മൾ ഒരുപാട് എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് പിടിക്കപ്പെടുന്നുണ്ട്.
അതെ, അതെ.
അപ്പോൾ പുകവലി ഒരു തുടക്കമാണോ അതോ മറ്റു ലഹരികളിലേക്ക് പോകാനുള്ളൊരു ആസക്തിയിലേക്കുള്ള ഒരു തുടക്കമായിട്ടോ, അല്ലെങ്കിൽ അത് പിന്നീട് വലിയൊരു വിപത്താകുന്നത് നമ്മൾ തിരിച്ചറിയാതെ ഒരു തുടക്കം ഇവിടെ നിന്നാകുന്നു, അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ? അല്ലെങ്കിൽ അതൊരു അഭിപ്രായത്തിലേക്ക് എങ്ങനെയാണ് ഡോക്ടർക്ക് കൊണ്ടുവരാൻ പറ്റുക?
അതായത് പുകവലി ഇപ്പം ആഹ്, എന്താണ് നമ്മുടെ അത് പ്രത്യ വേറൊരു ടോപ്പിക്ക് തന്നെയാണ്. കാരണം ബാക്കിയുള്ള പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. അപ്പം അത് നിർത്താനും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു എന്താ മേഖലയാണ്.
മേഖലയാണ്.
അതുപോലെ നമുക്ക് ട്രേസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
എവിടുന്ന് കിട്ടുന്നു എന്നുള്ള ആഹ്, എന്താണ് സോഴ്സസ് ഒന്നും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അഥവാ അറിയാൻ പറ്റിയാൽ തന്നെ ഇതൊക്കെ വലിയ മാഫിയകളുടെയും ഒക്കെ ഭാഗമായതുകൊണ്ട് തന്നെ പലപ്പോഴും ആക്ഷൻസ് എടുക്കാൻ പറ്റാതെയും പോകുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് മൊത്തത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രം നമുക്ക് ആഹ്, തടയിടാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ ഏഹ്, എല്ലാവരും ഈ പറയുന്ന പോലെ അവരുടെ പിയർ ഗ്രൂപ്പിൻ്റെ കൂടെ ഓരോരോ കാര്യങ്ങൾ പരീക്ഷിച്ച് അതിലോട്ട് എത്തിപ്പെടുന്നതായിട്ടാണ് കൂടുതലും കാണപ്പെടുന്നത്.
ഉം, ഉം, ഉം. കുറേയൊക്കെ നമ്മൾ ഉപദേശങ്ങൾ നൽകിക്കഴിഞ്ഞ് മുൻപ് കാരണന്മാർ പറയുന്ന പോലെ ചൊല്ലിക്കൂട് തല്ലിക്കൂട് തള്ളിക്കളാന്ന് പറയുന്നത് പോലെ അവസാനം നമ്മൾ ആർക്കും വേണ്ടാതാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
അതെ.
അത് എത്തുമ്പോഴത്തേനും ജീവിതം കൈവിട്ട് പോയി എന്നുള്ളത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദാ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്. ദോഷമാണ് മോശമാണെന്ന് പറയുമ്പോൾ ഒടുക്കമല്ല നമ്മൾ ജീവിതത്തിലേക്കുള്ള തിരിച്ചു വരവ് തുടങ്ങേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ്. ഓക്കെ, ഇനി എന്താണ് ഡോക്ടർക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനുണ്ടോ?
എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നമ്മൾ ഫാമിലിയിൽ നിന്ന് തന്നെ തുടങ്ങുക. അതായത് പലർക്കും നമ്മൾ അഡൽട്സ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും ഒരിക്കലും ഒരു നമ്മുടെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലാതെ വരുമ്പോഴാണ് അവർക്ക് വിഷമങ്ങൾ സങ്കടങ്ങളൊന്നും പങ്കുവെക്കാനില്ലാത്തപ്പോഴാണ് അവർ വേറെ കാര്യങ്ങളിൽ ആനന്ദം തേടി പോകുന്നത്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്.
ഉം.
അതുകൊണ്ട് ഈ ടൊബാക്കോ ഡേയിൽ അല്ലെങ്കിൽ ഒരു ഈ ടൊബാക്കോ ദിനത്തിൽ നമുക്ക് നമ്മുടെ കുട്ടികളെയും നമ്മളെയും ഈ ടൊബാക്കോ പ്രോഡക്ട്സിൽ നിന്നും അതുപോലെ ടൊബാക്കോ ഇൻഡസ്ട്രിയുടെ ആ ഒരു ഇൻ്റർഫറൻസ് ഇടപെടലിൽ നിന്നുമൊക്കെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് മാക്സിമം നമുക്ക് ശ്രമിക്കാം.
Hello Radio ninety point eight.